ഈ ഓങ്കോളജിയിലെ ഓരോ ട്രീറ്റ്മെൻറ്റിൻ്റെയും പിന്നിൽ ഓരോ കഥകളുണ്ട്. ഈ കീമോതെറാപ്പി ഡെവലപ്പ് ചെയ്തത് ഈ വേൾഡ് വാർ വണ്ണിൻ്റെയും ടൂവിൻ്റെയൊക്കെ സമയത്തായിരുന്നു. അതിൽ നിന്നുള്ള പല റിസർച്ചസാണ് പിന്നെ ഇപ്പോഴുള്ള കീമോതെറാപ്പിയിലേക്കും പിന്നീട് ഇമ്മ്യൂണോതെറാപ്പിയിലേക്കും നമ്മളെ എത്തിച്ചത്. അതുപോലെ തന്നെ റേഡിയേഷൻ തെറാപ്പിയൊക്കെ തുടങ്ങുന്നത് ഓരോ ആളുകളുടെ, ഓരോ സയൻറ്റിസ്റ്റിൻ്റെയും ഡോക്ടേഴ്സിൻ്റെയൊക്കെ സാക്രിഫൈസ്, അവരുടെ ലൈഫ് സാക്രിഫൈസ് ചെയ്തിട്ടാണ് നമ്മൾക്ക് ഇപ്പോൾ നമ്മുടെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയുള്ള ഒരുപാട് മൊഡാലിറ്റീസ് വന്നിരിക്കുന്നത്. 1875-ലാണ് ഈ ആദ്യമായിട്ട് റേഡിയേഷൻ തെറാപ്പി, എക്സ്റേസ് ക്യാൻസർ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഉപയോഗിക്കുന്നത്. എമിൽ ഹെർബൻ ഗ്രൂബെ എന്ന് പറയുന്ന, എനിക്ക് തോന്നുന്നു അമേരിക്കനാണ്. അദ്ദേഹം ഒരു മെഡിക്കൽ സ്റ്റുഡൻ്റാണ്. അതായത് അദ്ദേഹത്തിൻ്റെ ഗ്രാജുവേഷൻ കഴിയുന്നതിന് മുമ്പാണ് അദ്ദേഹം ഈ എക്സ്റേ ഈ ക്യാൻസർ ട്രീറ്റ്മെൻറ്റിന് ഉപയോഗിക്കാമെന്ന് കണ്ടുപിടിച്ചത്. വില്യം റോൺജനാണ് എക്സ്റേ കണ്ടുപിടിക്കുന്നത്. അത് കണ്ടുപിടിച്ചതിൻ്റെ 1-2 വർഷത്തിനിടയിലാണ് ഈ എക്സ്റേ ഉപയോഗിച്ചിട്ട് ഒരു സ്ത്രീയിൽ ബ്രസ്റ്റ് ക്യാൻസറിന് ട്രീറ്റ്മെൻറ്റ് കൊടുത്തത്. ആ ബ്രസ്റ്റ് ക്യാൻസർ അത് മാറുന്നു. അതിനുശേഷം ഒരുപാട് ക്യാൻസർ ട്രീറ്റ്മെൻറ്റിന് ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ഒരു എക്സ്റേ ഉപയോഗിച്ചുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ പരീക്ഷണങ്ങൾക്ക് വേണ്ടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ലൈഫ് സാക്രിഫൈസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഈ എക്സ്റേ ഉപയോഗവും അതിൻ്റെ പരീക്ഷണവും കാരണം ആൾക്ക് ഒരുപാട് എക്സ്പോഷർ, എക്സ്റേ എക്സ്പോഷർ വന്നു, ഒരുപാട് പ്രോബ്ലംസ്, സ്കിൻ ക്യാൻസേഴ്സ് വന്നു, റേഡിയേഷൻ ഡെർമറ്റൈറ്റിസ്, ഒരുപാട് മൾട്ടിപ്പിൾ സ്കിൻ ക്യാൻസേഴ്സ്, ഏകദേശം ചെറുതും വലുതുമായിട്ട് 90ഓളം സർജറീസ് അദ്ദേഹത്തിന് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇടത് കയ്യിൽ സ്ക്വാമസൽ കാർസിനോമ വന്നിട്ട് കൈ ആംബ്യൂട്ടേറ്റ് ചെയ്യേണ്ടി വന്നു, അതായത് കൈ മുറിച്ച് കളയേണ്ടി വന്നിട്ടുണ്ട്. ഈ സ്ക്വാമസൽ കാർസിനോമ സ്പ്രെഡ് ചെയ്തിട്ടാണ് അദ്ദേഹം മരണമടയുന്നത്. അങ്ങനെ ഒരുപാട് ആളുകളുടെ ലൈഫ് സാക്രിഫൈസ് ചെയ്തിട്ടുള്ള സംഭാവനകളാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ ഫെസിലിറ്റീസും.